منا أولا إلى حضرة حبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم. അർഹമുർ റാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റ് ചെയ്തു പോയി, മാപ്പാക്കണേ അല്ലാഹ്, മാപ്പാക്കണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹ്, ഞങ്ങൾ ഈ സദസ്സ് കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നട്ടപ്പാതിരാ സമയത്ത് നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റ് ചെയ്തു പോയി, മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാഹ്, ഇഖ്ലാസുള്ള കൽബാക്കണേ അല്ലാഹ്, തഖ്വയുള്ള കൽബാക്കണേ അല്ലാഹ്, ഈമാനുള്ള കൽബാക്കണേ അല്ലാഹ്. പടച്ചവനെ, ദുനിയാവിലിട്ടുകൊണ്ട് കഷ്ടപ്പെടുത്തല്ലോ അല്ലാഹ്, വഷളാക്കല്ലോ അല്ലാഹ്, നാണം കെടുത്തല്ലോ റബ്ബേ. പടച്ചവനെ, 24 മണിക്കൂർ മിടിക്കുന്ന ഹാർട്ട് അല്ലാഹുവേ, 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 ബൈപ്പാസ് ഓപ്പറേഷൻ ഞങ്ങൾക്ക് നൽകല്ലോ അല്ലാഹ്. റബ്ബേ, ഞങ്ങള് പണം കൊടുക്കാതെ ഞങ്ങളെ രക്തം ശുദ്ധീകരിക്കുന്ന രണ്ട് കിഡ്നി അല്ലാഹ് ഡയാലിസിസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ല അല്ലാഹ്. ഡയാലിസിസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റില്ല അല്ലാഹ്, മാറ്റില്ല അല്ലാഹ്. പടച്ചവനെ, ക്യാൻസർ പോലുള്ള മാരക രോഗം നൽകല്ല അല്ലാഹ്, ട്യൂമർ നൽകല്ല അല്ലാഹ്, അറ്റാക്ക് നൽകല്ല അല്ലാഹ്, ബ്ലഡ് ക്യാൻസർ നൽകല്ല അല്ലാഹ്, കഷ്ടപ്പെടുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാഹ്. ഈ ശരീരം മറ്റുള്ളവർക്ക് ഒരു ഭാരമാക്കല്ല അല്ലാഹ്, ഭാരമാക്കല്ല റബ്ബേ. പടച്ചവനെ, കേട്ടുകേൾവിയില്ലാത്ത രോഗം തന്ന് റബ്ബേ, കയ്യിലുള്ള പണം മുഴുവനും ഹോസ്പിറ്റലിൽ കെട്ടിവെക്കുന്ന രോഗികളാക്കി സാധുക്കളായ ഞങ്ങളെ പരീക്ഷിക്കല്ലോ അല്ലാഹ്. ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം അല്ലാഹുവേ, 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 ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്.
പടച്ചവനെ, മുത്തിനോടുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നിറക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാധീനങ്ങളാക്കണേ അല്ലാ, പ്രഗത്ഭരാക്കണേ അല്ലാ, ഹാഫിളീങ്ങളും ആഖിലീങ്ങളും ആമിലീങ്ങളും ആക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, സ്തനത്തിൽ കുരുവന്ന് അവസാനം കൊണ്ടുപോയി പരിശോധിച്ചപ്പോ ക്യാൻസറാണെന്ന് പറഞ്ഞ് മുറിച്ച് മാറ്റുന്ന അവസ്ഥ എന്റെ ഉമ്മമാർക്ക് നൽകല്ല അല്ലാ, എന്റെ ഉമ്മമാർക്ക് നൽകല്ല അല്ലാ. പടച്ചവനെ, ഗർഭപാത്രത്തിൽ മുഴ വന്ന് ക്യാൻസറായി കഷ്ടപ്പെടുന്ന രോഗം എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് നൽകല്ല അല്ലാ. പടച്ചവനെ, ലക്ഷക്കണക്കിന് പണം പിടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം സാധുക്കളായ പാവികളായ ഈമാൻ റബ്ബേ കുറവുള്ള ഞങ്ങൾക്ക് നൽകല്ല അല്ലാ, നൽകല്ല അല്ലാ, നൽകല്ല അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഉമ്മാന്റെ കവിളത്തുമ്മ വച്ചുപോയ മക്കള് വൈകുന്നേരം നടുറോട്ടിൽ കിടന്ന്